ഏ? ഇങ്ങോട്ട് വരാവോ? ഗൈസ്, മീൻ അടിച്ചിരിക്കുകയാണ്. അടിപൊളി മീൻ അടിച്ചിട്ടുണ്ട് നമ്മുടെ ചൂണ്ടക്കാരൻ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഫൈറ്റ്.
സ്ട്രൈക്കായിരുന്നു.
ഇങ്ങോട്ട് കാണീരേ. ഗൈസ്, നമ്മുടെ മീൻ, നമ്മുടെ മീൻ.
എന്താ ഇത്? ഏത് മീനാ ഇത്?
മീൻ നമുക്ക് ഇതിനകത്ത് ഇത് ഫിംഗർ മാർക്കിന്റെ വലുതാണ്. അവിടെ തിരിക്ക്, ഇങ്ങോട്ട് തിരിച്ചേ, തിരിക്കടാ.
കുടഞ്ഞാ ചിലപ്പോ പോകും.
നല്ല ഹുക്കപ്പാ. ആ, ഓക്കെ, വിളിച്ചോ. ഏ ഗൈസ്, ചൂണ്ടക്കാരിഷ്ടം പോലെ ഉണ്ട്. ചൂണ്ടക്കാരൊക്കെ രാവിലത്തെ ഫിഷിംഗ് ആണ്. ഇഷ്ടംപോലെ മീൻപിടുത്തക്കാരുണ്ട്. നല്ല തിരമാലയാണ്, നല്ല തിരമാലയുണ്ട്. ആ സഞ്ചിയിലുണ്ടോ വല? ആ വലയിലിട്ടിട്ട് ഊര്. ഏ, വലയിലിട്ടിട്ട് ഊരാ, ഊരാൻ വയ്യേ. നല്ല പാട്. നല്ല പാടാണ് ഊരിയെടുക്കാൻ, നല്ല പാടാ. നല്ല സ്ട്രൈക്കായിരുന്നു, നല്ല ഹുക്കപ്പും നല്ല സ്ട്രൈക്കുമായിരുന്നു. അതുകൊണ്ടാ അതിനകത്ത്. ഓയ്, പിടിച്ചോണം, സ്ട്രോങ് ആയിട്ട് പിടിച്ചോണം. നല്ല ഇത് വലിച്ചോണ്ടൊക്കെ പോയടാ.
രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. മഴ ഇട്ടായിരുന്നു.
കിട്ടിയ നല്ല പിടയ്ക്കുന്ന മീൻ, ഫിംഗർ മാർക്ക്. നല്ല ഫയർ ഫൈറ്റായിരുന്നു. നല്ലപോലെ അടിപൊളി, നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്.
ഫിംഗർ മാർക്ക്.
Finger mark. അതാ ഇതിനകത്ത് നമുക്ക്
വലയല്ലേ? വല എടുത്തില്ല. ഞാൻ കൊഞ്ചിന് ജീവൻ ഉണ്ടായിട്ട് ഇട്ടേക്കുവായിരുന്നു.
കൊഞ്ചിന്
ജീവൻ ഉണ്ടായിട്ട് ഇട്ടേക്കുവായിരുന്നു.
ജീവനുള്ളതാണ് ഇട്ടേക്കുന്നത്. പാരവേട്ട നടന്നുകൊണ്ടിരിക്കുക. പാരവേട്ട. പാര തന്നെയല്ലേ വന്നേ? ഇച്ചിരിയും കൂടെ വലിയ പാര. അന്നദാതാവിൻ്റെ ചൂണ്ടയിൽ പടപടാ പാര അടിച്ചോണ്ടിരിക്കുക.
കളറുള്ള പാര.
പിന്നെ
കളറില്ലേ?
ഇച്ചിരി കളറുള്ള പാര. അന്നദാനത്തിൻ്റെ പ്രയോജനം.